ഐഎസ്എല്ലിൽ പണം പോട്ടെ, പവർ വരട്ടെ എന്ന മട്ടിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണം വാരിക്കോരിയെറിയുന്ന ഐഎസ്എൽ ക്ലബ്ബുകൾ ഏതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മുംബൈയും മോഹൻ ബഗാനും ഈ കാര്യത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തവണ ഈസ്റ്റ് ബംഗാളും ഈ ഒരു ട്രാക്കിലേക്ക് ചെറുതായി കയറി തുടങ്ങിയിട്ടുണ്ട്. ഐഎസ്എൽ ചരിത്രത്തിലെ Top 5 most expensive Indian transfers ആണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യമായി വേറാരുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ യുവ മിഡ്ഫീൽഡ് ഡൈനാമോ ആയിരുന്ന ജീക്സൺ സിംഗിന്റെ ട്രാൻസ്ഫർ ആണ്. ജീക്സൺ സിംഗിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ മുടക്കിയ തുക 3.3 കോടി രൂപയാണ്. അത് തന്നെയാണ് ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഏറ്റവും എക്സ്പെൻസീവ് ട്രാൻസ്ഫർ. രണ്ടാമതായി ചെന്നൈയിൽ നിന്ന് 3 കോടി രൂപ മുടക്കിയാണ് മോഹൻ ബഗാൻ അനിരുദ്ധ താപ്പയെ സ്വന്തമാക്കിയത്. കൂടെ തന്നെ 3 കോടി ചെലവഴിച്ചാണ് ഹൈദരാബാദിൽ നിന്ന് ആകാശ് മിശ്രയെ മുംബൈ സിറ്റി എഫ്സി സ്വന്തമാക്കിയത്. നാലാമതായി ഈ സീസണിൽ ഈസ്റ്റ് ബംഗാൾ നടത്തിയ ജീക്സണ് ശേഷം രണ്ടാമത്തെ നരവേട്ട മോഹൻ ബഗാനിൽ നിന്ന് ഹൈജാക്ക് ചെയ്താണ് ഡൽഹിക്ക് 2.5 കോടി എറിഞ്ഞ് ഈസ്റ്റ് ബംഗാൾ അൻവർ അലിയെ തൂക്കിയത്. അവസാനമായി നോർത്ത് ഈസ്റ്റിൽ നിന്ന് 2 കോടി കൊടുത്ത് അപ്പുവയെ സ്വന്തമാക്കിയ മുംബൈ സിറ്റി എഫ്സിയുടെ ട്രാൻസ്ഫറാണ് അഞ്ചാമത്തെ most expensive Indian transfers ISL history. എന്തായാലും ഇനിയും വരുന്ന സീസണുകളിലും പൈസ ഉള്ളവർ തമ്മിൽ കോടികൾ കൊടുത്തും വിൽക്കലും വാങ്ങലുമൊക്കെ ഉണ്ടാകും. പക്ഷേ കെബിഎഫ്സി ഫാൻസ് നമ്മൾ വിൽക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. സോ ആരും ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എൽ വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.